നമസ്കാരം. നാടിന്റെ നാവുനേരും നാട്ടുവെട്ടം വാർത്തകളിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. നാളെ മെയ് 19 ആണ്. ഹെപ്പറ്റൈറ്റിസ് ഡേ ആണ് നാളെ. അതിന്റെ വിശേഷങ്ങളിലേക്കും തുടർന്ന് നാട്ടുവെട്ടം വാർത്തകളിലേക്കും പോകാം.
നാളെ മെയ് 19 ഹെപ്പറ്റൈറ്റിസ് ടെസ്റ്റിംഗ് ദിനമാണ്. Hepatitis testing day. CV Raman Pillai നെയ്യാറ്റിൻകരയിൽ ജനിച്ചു. 1858-ലായിരുന്നു ഇത്. ഇന്ത്യയുടെ സാമ്പത്തിക ശാസ്ത്രീയ പുരോഗതിക്ക് നിസ്തുല സംഭാവനകൾ നൽകിയ ജംഷഡ്ജി ടാറ്റ ജർമ്മനിയിൽ അന്തരിച്ചു. 1904-ലായിരുന്നു ഈ വിയോഗം. ഹാലി ധൂമകേതു ഭൂമിയുടെ ഏറ്റവും അടുത്തുകൂടി കടന്നുപോയി. 1910-ലായിരുന്നു ഇത്. രാഷ്ട്രപതിയായിരുന്ന നീലം സഞ്ജീവ റെഡ്ഡി ആന്ധ്രാപ്രദേശിലെ അനന്തപൂർ ജില്ലയിൽ ജനിച്ചു. 1913-ലായിരുന്നു ഇത്. ചിത്രകലയിലെ അത്ഭുതബാലൻ ക്ലിന്റ് എന്നറിയപ്പെടുന്ന എഡ്മണ്ട് തോമസ് ക്ലിന്റ് കോട്ടയത്ത് ജനിച്ചു. 1976-ലായിരുന്നു ഈ ജനനം. അമേരിക്കയിലെ വാഷിങ്ടൺ സംസ്ഥാനത്തെ മൗണ്ട് സെന്റ് ഹെലൻ അഗ്നിപർവ്വതം പൊട്ടിത്തെറിച്ച് 57 മരണം. 1980-ലായിരുന്നു ഈ ദാരുണ സംഭവം. ഇന്ത്യയിൽ തെരഞ്ഞെടുപ്പിന് ആദ്യമായി ഇലക്ട്രോണിക്സ് വോട്ടിംഗ് യന്ത്രം ഉപയോഗിച്ചു. പരവൂർ നിയോജകമണ്ഡലത്തിലെ 50 ബൂത്തുകളിലാണ് പരീക്ഷിച്ചത്. 1982-ലായിരുന്നു ഈ പരീക്ഷണം. തമിഴ്നാട്ടിലെ ആദ്യ വനിതാ മുഖ്യമന്ത്രിയും MGRന്റെ ഭാര്യയുമായിരുന്ന ജാനകി രാമചന്ദ്രൻ അന്തരിച്ചു. 1996-ലായിരുന്നു ഈ വിയോഗം. കൂടിയാട്ടത്തിന് യുനെസ്കോയുടെ അപൂർവ ബഹുമതി 2001-ലാണ് ഇത് ലഭിച്ചത്. കേരള മുഖ്യമന്ത്രിയായിരുന്ന സഖാവ് EK Nayanar അന്തരിച്ചു. 2004-ലായിരുന്നു ഈ വിയോഗം. അണുവായുധ യുദ്ധത്തിലേക്ക് നീങ്ങാമായിരുന്ന സാഹചര്യത്തിൽ നിന്ന് ലോകത്തെ രക്ഷിച്ച സ്റ്റാനിസ്ലാവ് പെട്രോവ് അന്തരിച്ചു. 2017-ലായിരുന്നു ഇദ്ദേഹത്തിന്റെ വിയോഗം. മെയ് 19 ഹെപ്പറ്റൈറ്റിസ് ടെസ്റ്റിംഗ് ദിനമാണ്. വൈറൽ ഹെപ്പറ്റൈറ്റിസ്, പ്രത്യേകിച്ച് ഹെപ്പറ്റൈറ്റിസ് എ, ബി, സി എന്നിവയെക്കുറിച്ചുള്ള പൊതു അവബോധം വളർത്തുക, കൂടുതൽ ആളുകളെ അവരുടെ അവസ്ഥയെക്കുറിച്ച് ബോധവാന്മാരാക്കാൻ പ്രോത്സാഹിപ്പിക്കുക എന്നിവയാണ് ഈ ബോധവൽക്കരണ ദിനത്തിന്റെ ലക്ഷ്യം. ആളുകൾക്ക് വൈറൽ ഹെപ്പറ്റൈറ്റിസ് പരിശോധന നടത്താനും ആരോഗ്യ പരിരക്ഷാ ദാതാക്കൾക്ക് അവരുടെ പരിശോധന, ചികിത്സ, വാക്സിനേഷൻ, പരിചരണ ഓപ്ഷനുകൾ എന്നിവയെക്കുറിച്ച് രോഗികളെ ബോധവൽക്കരിക്കുന്നതിനുമുള്ള ദിനമാണിത്. ഹെപ്പറ്റൈറ്റിസ് സി ഭേദമാക്കാവുന്ന ഒരു അവസ്ഥയാണ്. ഹെപ്പറ്റൈറ്റിസ് ബി കൈകാര്യം ചെയ്യാവുന്നതുമാണ്. എന്നാൽ ആളുകൾ ആദ്യം അവരുടെ അവസ്ഥ അറിയണം. നിർഭാഗ്യവശാൽ Centre for Disease Control and Preventive പ്രകാരം ഹെപ്പറ്റൈറ്റിസ് ബി ഉള്ളവരിൽ ഏകദേശം 66% പേരും ഹെപ്പറ്റൈറ്റിസ് സി ഉള്ളവരിൽ ഏകദേശം 40 ആളുകളും അവരുടെ അണുബാധയെക്കുറിച്ച് അജ്ഞാതരാണ്.
കരൾ അർബുദം. യുഎസിൽ കരൾ ക്യാൻസർ കേസുകൾ ഏകദേശം 65% ഹെപ്പറ്റൈറ്റിസ് ബി അല്ലെങ്കിൽ സിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഏകദേശം 50% ഹെപ്പറ്റൈറ്റിസ് സിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു.
അമ്മേ, ഇതെങ്ങനെയുണ്ട്?
നന്നായിരിക്കുന്നു. എന്റെ മരുമോൾക്കിത് നന്നായി ചേരും.
ഇത് അമ്മയ്ക്കുള്ളതാ. അമ്മയുടെ കൈകൾക്ക് എന്ത് ഭംഗിയാ!
ഇത്
വേണം. അമ്മയ്ക്കെപ്പോഴും ഞങ്ങളുടെ സന്തോഷാ വലുത്. പൊന്നു പോലെയുള്ള ഈ അമ്മയുടെ സന്തോഷം ഞങ്ങളും കാണട്ടെ.
Express your love with golden moments.
Chinnoos fashion jewellers, Kundara. വിളംബരത്തിന്റെ നാട്ടിൽ വിശ്വസ്തതയുടെ നാമം. 100% BIS 916 hallmark gold.
ഏതൊരമ്മയ്ക്കും അഭിമാനിക്കാനായി ചില നിമിഷങ്ങളുണ്ട്. എന്റെ മരുമകളുടെ സ്നേഹമാണ് എന്റെ അഭിമാനം.
ഈ അമ്മ എന്റെ ഭാഗ്യല്ലേ?
കാലഹരണപ്പെട്ട ദീർഘകാല തൊഴിൽ കരാർ കാലോചിതമായി പരിഷ്കരിക്കണമെന്ന് അലിൻഡ് വർക്കേഴ്സ് യൂണിയൻ CITU വാർഷിക സമ്മേളനം ആവശ്യപ്പെട്ടു. വർക്കേഴ്സ് യൂണിയൻ സമ്മേളനം CITU ജില്ലാ സെക്രട്ടറി എസ് ജയമോഹൻ ഉദ്ഘാടനം ചെയ്തു. വർക്കിംഗ് പ്രസിഡന്റ് എസ് എൽ സജികുമാർ അധ്യക്ഷത വഹിച്ചു. CITU area secretary R Suresh Babu, unit general secretary S Jayachandran, joint secretary G Jayachandran എന്നിവർ സംസാരിച്ചു. കമ്പനിയിൽ നിന്ന് വിരമിക്കുന്ന G Jayachandran, S Jayachandran, Manikandan Pillai, Kurian A Mathew, Joy Elias, P Sanalkumar എന്നിവർക്ക് യോഗം യാത്രയയപ്പ് നൽകി. പുതിയ ഭാരവാഹികളായി J Mercykuttyamma president, S L Sajikumar working president, P Geetha vice president, Kurian Mathew general secretary, Zakir Hussain secretary, Sreebuddha joint secretary, A Jose treasurer എന്നിവരെ തെരഞ്ഞെടുത്തു.
വിജയിക്കുന്നത് പോലെ തന്നെ മധുരതരമാണ് വിജയിപ്പിക്കുന്നതും. സ്പോക്കൺ ഇംഗ്ലീഷ് ജികെയിലൂടെയും കറണ്ട് അഫയേഴ്സിലൂടെയും പഠിപ്പിക്കുന്നു. വീനസ് കരിയർ ഗൈഡൻസ് സെന്റർ, ആശുപത്രിമുക്ക്, കുണ്ടറ. ഉദ്യോഗാർത്ഥികളുടെ ആശാകേന്ദ്രം.
മുളവന JMYMA library ബാലവേദിയുടെ ആഭിമുഖ്യത്തിൽ 2 ദിവസമായി നടന്നുവരുന്ന വേനലവധി ക്യാമ്പ് വേനൽമഴ സമാപിച്ചു. സമാപന സമ്മേളനം താലൂക്ക് library council joint secretary G Velayudhan ഉദ്ഘാടനം ചെയ്തു. ബാലവേദി പ്രസിഡന്റ് കുമാരി എ ബി ഹൃദ്യ അധ്യക്ഷത വഹിച്ചു. R Mohanan, Natesan V Kairali, M Gopalakrishnan, master G Akshay എന്നിവർ സംസാരിച്ചു. ശിവൻ വേളിക്കാട്, ആർട്ടിസ്റ്റ് ബൈജു പുനുക്കുന്നൂർ എന്നിവർ ക്ലാസ് എടുത്തു.
വിനോദത്തിലൂടെ വ്യായാമം, ആഹ്ലാദത്തിലൂടെ ആരോഗ്യം. ഹെൽത്ത് ലൈൻ വെൽനസ് സെന്റർ, ആശുപത്രിമുക്ക്, കുണ്ടറ. അഡ്മിഷൻ തുടരുന്നു. ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ 7994513875.
കോൺഗ്രസ് കിഴക്കേക്കല്ലട മണ്ഡലം മുൻ പ്രസിഡന്റ് പ്രകാശ് വർഗീസിന്റെ നിര്യാണത്തിൽ അനുശോചിച്ച് യോഗം ചേർന്നു. കോൺഗ്രസ് ചിറ്റുമല മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന അനുശോചന യോഗത്തിൽ മണ്ഡലം പ്രസിഡന്റ് രാജു ലോറൻസ് അധ്യക്ഷത വഹിച്ചു. എ സുനിൽ അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. കെപിസിസി അംഗം കല്ലട രമേശ്, സിപിഎം ഏരിയ കമ്മിറ്റി അംഗം അജിത് പ്രസാദ്, കേരള കോൺഗ്രസ് ജേക്കബ് ഗ്രൂപ്പ് സംസ്ഥാന secretary Kallada Francis, CPI local secretary R G Ratheesh, RSP ജില്ലാ കമ്മിറ്റി അംഗം ഷാജി വെള്ളാപ്പള്ളി, ഡിസിസി മുൻ ജനറൽ സെക്രട്ടറി കല്ലട വിജയൻ, ഡിസിസി സെക്രട്ടറി കല്ലട ഗിരീഷ്, സംസ്കാര സാഹിതി സംസ്ഥാന സെക്രട്ടറി എബി പാപ്പച്ചൻ, കശുവണ്ടി തൊഴിലാളി കോൺഗ്രസ് സെക്രട്ടറി സുഭാഷ് കെ നകുലരാജൻ, പഞ്ചായത്ത് പ്രസിഡന്റ് ലാലി, UDF chairman Simon Varghese, Satheesh Sreenath, Edward Paricheri, panchayat അംഗങ്ങളായ വിജയമ്മ, ഉമാദേവിയമ്മ, മായാദേവി, റാണി സുരേഷ്, ഷാജി മുട്ടം, പ്രദീപ് കുമാർ എന്നിവർ സംസാരിച്ചു.
ഇപ്പോൾ എവിടെ നോക്കിയാലും അലർജിയുടെ കാലമാണ്. തുമ്മുകയും ചുമയ്ക്കുകയും എല്ലാം ചെയ്യുമ്പോൾ നാം അലർജിയെ കൂട്ടുപിടിക്കാറുണ്ട്. തുമ്മുന്നത് എന്തുകൊണ്ടായിരിക്കാം ശരിക്കും? മൂക്കിലും ശ്വാസനാളത്തിലും കടന്നു വരുന്ന പൊടിപടലങ്ങളെ തെറിപ്പിച്ചു കളയുന്നതിന് വേണ്ടി വായിലൂടെയും മൂക്കിലൂടെയും വായു ശക്തിയായി പുറത്തേക്ക് വരുന്നതാണ് തുമ്മൽ. മൂക്കിന്റെയും ശ്വാസനാളത്തിന്റെയും ഉൾഭിത്തികൾ ശ്ലേഷ്മസ്തരം അല്ലെങ്കിൽ മ്യൂക്കസ് മെംബ്രെയിൻ എന്ന മൃദുവായ ചർമ്മം കൊണ്ട് പൊതിഞ്ഞിരിക്കുകയാണ്. ഇതിൽ പൊടി പറ്റുമ്പോൾ വലിയ അലോസരത്തിന് കാരണമാകുന്നു. ഈ അലോസരമാണ് തുമ്മലിന് കാരണമായി തീരുന്നത്. തുമ്മുമ്പോൾ വളരെയേറെ രോഗാണുക്കൾ പുറത്തേക്ക് തെറിക്കാനും സാധ്യതയുണ്ട്. ഭക്ഷണ സാധനങ്ങളുടെ മറ്റ് ആളുകളുടെ നേരെ തുമ്മാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്.
24-25 അധ്യയന വർഷം മുതൽ കേരള സർവകലാശാലയിൽ ആരംഭിക്കുന്ന 4 വർഷ ബിരുദ കോഴ്സുകളെക്കുറിച്ച് പ്ലസ് ടു കഴിഞ്ഞ വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും പൊതുജനങ്ങൾക്കും അവബോധം നൽകുന്നതിനായി ചൊവ്വാഴ്ച രാവിലെ 10-ന് കുണ്ടറ ഐഎച്ച്ആർഡി കോളേജിൽ ബോധവൽക്കരണ ക്ലാസ് നടത്തുന്നു. പി സി വിഷ്ണുനാഥ് എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. ഡോക്ടർ കെ എസ് സിജിൻ ക്ലാസ് എടുക്കും.
പാണ്ഡവർ പണ്ട് അസ്ത്രങ്ങൾ സൂക്ഷിച്ച സ്ഥലമാണ് ഓസ്ട്രേലിയ എന്ന പ്രഖ്യാപനത്തിനു ശേഷം ചരിത്രത്തിന്റെ കാണായേടുകളിൽ നിന്ന് ട്രോളന്മാർ കണ്ടെടുത്തു കൊടുത്ത ദേശങ്ങൾ. ശ്രീകൃഷ്ണൻ കാലിമേയ്ക്കാൻ പോയ സ്ഥലം കാലിഫോർണിയ. ഭീമൻ കടല കുറിച്ചിരുന്ന സ്ഥലം കൊറിയ. 101 കൗരവരുടെ ടൺ കണക്കിന് വസ്ത്രങ്ങളലക്കിയ സ്ഥലം വാഷിംഗ്ടൺ. ഗാന്ധാരി പ്രസവത്തിന് പോയ സ്ഥലം പെറു. പാണ്ഡവരുടെ 5 ഏലസുകൾ നഷ്ടപ്പെട്ട സ്ഥലം ലോസ് ആഞ്ചലോസ്. സീത മാൻവേഷത്തിൽ വന്ന മാരീചനെ ചൂണ്ടി "ഓ മാൻ" എന്ന് പറഞ്ഞത് ആശ്ചര്യപ്പെട്ട സ്ഥലം ഒമാൻ.
അക്ഷയപാത്രം കിട്ടും മുന്നേ പാണ്ഡവർ വിശന്നു നടന്ന സ്ഥലം ഹംഗറി. അർജുനൻ വില്ലുണ്ടാക്കാൻ ഈറ്റ വെട്ടിയ സ്ഥലം ഇറ്റലി. യുധിഷ്ഠിരന്റെ പിതാജി യമരാജന്റെ നാട് യമൻ. കാട്ടിൽ മയിലിനെ സോറി മാനിനെ ചുടാൻ സഹദേവൻ മരത്തിൽ കയറി കമ്പൊടിച്ച സ്ഥലം കംബോഡിയ. പാഞ്ചാലിയുടെ ഫ്രണ്ട് സൗദാമിനിയുടെ നാട് സൗദി. അർജുനൻ തേരിന് ഗ്രീസിട്ട സ്ഥലം ഗ്രീസ്. പകിടകളിയിൽ ശകുനി ചെക്ക് പറഞ്ഞ സ്ഥലം ചെക്ക് റിപ്പബ്ലിക്. ദ്രോണർ ഏകലവ്യനോട് ദക്ഷിണാഫ്രിക്ക എന്ന് പറഞ്ഞ സ്ഥലം ദക്ഷിണാഫ്രിക്ക. ഗോപികമാർ കുളിക്കുമ്പോൾ ചില പ്രമുഖർ എത്തിനോക്കിയ സ്ഥലം എത്യോപ്യ. പാണ്ഡവർ സ്ഥാപിച്ച സ്വച്ഛ് ഭാരത് ശൗചാലയത്തിന്റെ കാര്യത്തിൽ മാത്രം ചരിത്രകാരന്മാർ തമ്മിൽ ഭിന്നാഭിപ്രായമുണ്ട്. തുർക്കി എന്ന് ചിലർ, മലേഷ്യ എന്ന് വേറെ ചിലർ.
ഇന്നത്തെ Nattuvettom Varthakal ഇവിടെ അവസാനിക്കുകയാണ്. നമ്മുടെ ലൈല ക്രിയേഷൻസിന്റെ ബാനറിൽ പുറത്തിറങ്ങിയ 5 സിനിമകൾ യൂട്യൂബിൽ ലഭ്യമാണ്. 5 സിനിമകൾ നിങ്ങൾ കാണുകയും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ യൂട്യൂബിന്റെ താഴെ തന്നെ കമന്റ് ബോക്സുകളിൽ എഴുതുകയും ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. നാളെ രാത്രി 8-നും 9 മണിക്കുമിടയ്ക്ക് നമുക്ക് നമ്മുടെ സ്ക്രീനുകളിലൂടെ പരസ്പരം കണ്ടുമുട്ടാം. അതുവരേക്കും നാട്ടുവെട്ടം ടീമിന്റെ നന്ദി, നമസ്കാരം.